കിച്ചണിലെ പാചകങ്ങളും കാര്യങ്ങളുമൊക്കെ വളരെ ഉത്തരവാദിത്വത്തോടെ ചെയ്യുന്നൊരു കണ്ടസ്റ്റൻ്റാണ് നമ്മുടെ anumol. എല്ലാവരും ഉറക്കത്തിൽ കിടക്കുമ്പോഴും വെളുപ്പിന് ഉണർന്നെഴുന്നേറ്റ് കിച്ചണിൽ ചെന്നിട്ട് വേണ്ട കാര്യങ്ങളൊക്കെ പുള്ളി ചെയ്യുന്നുണ്ട്. പക്ഷേ അനുമോൾക്കുള്ള ആകെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിച്ചണിൽ മറ്റ് മെമ്പേഴ്സുള്ള കാര്യമൊന്നും പുള്ളിക്കാരി അംഗീകരിക്കത്തില്ല. കിച്ചണിൻ്റെ ക്യാപ്റ്റൻ ഉണ്ടെങ്കിൽ അതിനെ അംഗീകരിക്കത്തില്ല. ബിഗ് ബോസ് വീട്ടിൻ്റെ ക്യാപ്റ്റനെ അംഗീകരിക്കാറില്ല. അനുമോൾക്ക് ഇഷ്ടമുള്ള കാര്യം എന്താണോ അത് anumol ചെയ്യും. ഒരാളോടും അഭിപ്രായം ചോദിക്കാറില്ല. ഇന്നത്തെ ദിവസം എന്ത് കറി വെക്കണമെന്ന് അത് anumol തീരുമാനിക്കും. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്കൊന്നും യാതൊരു വിലയുമില്ല. അനുമോളുടെ ഒരു ഗെയിം സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെടലാണ്. അതാണ് anumol മുന്നോട്ട് വെക്കുന്ന ആ സ്ട്രാറ്റജി. മാക്സിമം ഒറ്റപ്പെടുക, അതിനുവേണ്ടി ആരോടും കയറി കയറുക, പ്രത്യേകിച്ച് സൗഹൃദമൊന്നുമില്ല. എന്നിട്ട് വൈകിട്ട് റൂമിൽ വന്നിട്ട് ശൈത്യയുടെ കൂടെ കട്ടിലിൽ കയറി കിടന്നിട്ട് കരഞ്ഞു മെഴുകുക. ഇതാണ് ഇപ്പോൾ അനുമോളുടെ ഒരു ഗെയിം സ്ട്രാറ്റജി എന്ന് പറയുന്നത്. ഇന്നലെ ശൈത്യയും ബിന്നിയുമൊക്കെ അനുമോളോട് പറയുന്നുണ്ട്, ഇനി നീ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, പക്ഷേ കുറച്ചുകൂടെ മയത്തി പറയുക, അല്ലെങ്കിൽ കുറച്ചുകൂടെ ആളുകളെ കൺവിൻസ് ആകുന്ന രീതിയിൽ പറയുക. അപ്പോൾ anumol പറയുന്നത് എനിക്കങ്ങനെ ആരെ സൂചിപ്പിക്കാൻ അറിയത്തില്ല, എനിക്കിങ്ങനെ അലയ്ക്കാനേ അറിയത്തുള്ളൂ, ഇതാണ് ഞാൻ വീട്ടിൽ നിന്ന് പഠിച്ചുകൊണ്ട് വന്നത്, അതുകൊണ്ട് എനിക്കിങ്ങനെ കടന്ന് ഒച്ച വെച്ച് അലയ്ക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ഒരു ശീലമെന്ന് പറയുന്നത്. പക്ഷേ anumol കുറച്ചുകൂടെ റെസ്പോൺസിബിളായിട്ട് ആളുകളെയൊക്കെ ഒന്നുകൂടെ ഇൻട്രസ്റ്റ് ആക്കുന്ന തരത്തിലുള്ള നല്ല സംസാര രീതികളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അനുമോൾക്ക് നല്ലൊരു ഫാൻസ് ഉണ്ടാകാൻ സാധിക്കും, ഈ സീസണിലെ ക്യൂനാകാനും സാധിക്കും. പക്ഷേ ഈ കിച്ചണിലെ കച്ചറ കൊണ്ട് anumol ഇപ്പം പല ആളുകളും വെറുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അനുമോളുടെ ഇപ്പോഴുള്ള ആ ഒരു സ്ട്രാറ്റജി മാറ്റിയിട്ട് കുറച്ചുകൂടെ ഒരു റെസ്പോൺസിബിളായിട്ട് കുറച്ചുകൂടെ ഫാൻസിനെ അട്രാക്ട് ചെയ്യുന്ന തരത്തിൽ, കുടുംബ പ്രേക്ഷകരെ അട്രാക്ട് ചെയ്യുന്ന തരത്തിൽ സംസാരിക്കാനും കൂടെ അനുമോൾക്ക് കഴിഞ്ഞെങ്കിൽ ഈ സീസണിൽ ഒരു നല്ലൊരു കണ്ടസ്റ്റൻ്റായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.